വീണ്ടും കണ്ണൂർ സർവകലാശാലയിലേക്ക് അവിടെ പോലീസ് ലാത്തി ചാർജിലേക്ക് നീങ്ങുകയാണ്. കാറ് തടഞ്ഞു നിർത്തിയുള്ള പോലീസ് ലാത്തി ചാർജാണ്. എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും സംഘർഷം. അഭിജിത്ത്, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആരുടേതാണ് കാർ?
സ്മൃതി, വലിയ സംഘർഷം. M S F K S U M S F K S U പ്രവർത്തകർ ഒരു ഭാഗത്തും എസ് എഫ് ഐ പ്രവർത്തകർ മറുഭാഗത്തുമായി ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാനാകുന്നത്. വലിയ സംഘർഷം ഈ സർവകലാശാലയുടെ മുൻഭാഗത്ത് അരങ്ങേറുകയാണ്. പോലീസിന് ലാത്തി വീശേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ പോലീസുകാർ ഇവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൈക്കോടതിയുടെ ഉദ്ദേശം ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു, നിർദ്ദേശമുണ്ടായിരുന്നു, ആവശ്യത്തിന് പോലീസുകാരെ നിയമിക്കണമെന്നുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു, ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ രീതിയിൽ പോലീസുകാർ ഇവിടെയില്ല. സ്മൃതി, നിലവിലിപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ബസ് അത് കാസർഗോഡ് നിന്ന് വോട്ട് ചെയ്യാനെത്തിയ വിദ്യാർത്ഥികളാണ്. പക്ഷേ ഈ വിദ്യാർത്ഥികളെ അതിനനുവദിക്കില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അവരെ തടഞ്ഞുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. അതിനു പിന്നാലെ വലിയ സംഘർഷം എം എസ് എഫ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഉണ്ടാവുകയായിരുന്നു. നിലവിലിപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ഈ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ വോട്ടെണ്ണൽ നടക്കുന്നതിന്, ക്ഷമിക്കണം, വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടിപ്പുറത്ത് വെച്ചാണ് ഈ രീതിയിലുള്ള ഒരു സംഘർഷം അരങ്ങേറിയിരിക്കുന്നത്. ഇവിടെ നിരവധിയായ വാഹനങ്ങളുണ്ട്, കാറുകളുണ്ട്. അതൊക്കെ ഈ സർവകലാശാലയിലേക്ക് എത്തിയ ഉദ്യോഗസ്ഥരുടെ, അധ്യാപകരുടെ ഒക്കെ വാഹനങ്ങളാണ്. അതിന്റെ സമീപത്ത് വെച്ചാണ് പ്രവർത്തകർ വലിയ രീതിയിൽ ഏറ്റുമുട്ടിയത്. തമ്മിൽ കൃത്യമായി പറഞ്ഞാൽ കയ്യാങ്കളിയിൽ ഏർപ്പെടുകയായിരുന്നു. പോലീസ് ഇവരെ ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു സ്മൃതി. പക്ഷെ അതിനൊന്നും സാധ്യമാകാത്ത രീതിയിലാണ് വലിയ സംഘർഷം ഈ പ്രവർത്തകർ തമ്മിൽ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ അവരെ പിരിച്ചുവിടാൻ, അവരെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
അഭിജിത്ത്, ആ കാർ ആരുടേതാണ്? ആ കാറിൽ കാറിൽ ആരാണ് വന്നത്?
സ്മൃതി, വോട്ട് ചെയ്യാനായി ഇവിടേക്ക് എത്തിയവരുണ്ട്. അത് ഈ ബസ്സിലും കാറിലുമൊക്കെയായി വിദ്യാർത്ഥികൾ, കാസർഗോഡ് നിന്നെത്തിയ വിദ്യാർത്ഥികളുണ്ട്. അവരെയാണ് അതിന് സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ നിന്ന് അരങ്ങേറുന്നത്. നമുക്കിതാ അവിടെ ഈ ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്. ഈ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് പരസ്പരം എറിയുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇവിടെ കാണാനായി സാധിക്കുന്നത്. പലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഹെൽമറ്റ് എടുത്ത് എറിയുന്നു, പരസ്പരം ഏറ്റുമുട്ടുന്നു, കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് പരസ്പരം പരസ്പരം എറിയുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ണൂർ സർവകലാശാലയ്ക്ക് പരിസരത്ത് നിന്ന് നമുക്ക് കാണാനായി കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ പോലീസിന് ഇതിൽ ഇടപെടാൻ കഴിയുന്നില്ല. പോലീസിന് ഈ പ്രവർത്തകരെ ശാന്തരാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ പോലീസ് വീണ്ടും ലാത്തിച്ചാർജിലേക്ക് കടന്നിട്ടുണ്ട്. സ്മൃതി, പോലീസ് അവരെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ സ്മൃതി, നിലവിലിപ്പോൾ നിലവിലിപ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് നേരെ കൂടി ഈ രീതിയിലുള്ളൊരു